Ernakulam കോതമംഗലത്ത് ജനവാസ മേഖലയിൽ വീണ കാട്ടാനയെ കരക്ക് കയറ്റാനുള്ള ദൗത്യം വീണ്ടും പുനരാരംഭിച്ചിട്ടുണ്ട്. Antony John M L A, ജില്ലാ കളക്ടർ ജി പ്രിയങ്ക എന്നിവർ നടത്തിയ ചർച്ചയിലായിരുന്നു പ്രതിഷേധം അവസാനിച്ചത്. നമ്മൾ മുൻ സമയത്ത് കണ്ടതാണ്. ഇപ്പോൾ ഫെൻസിംഗ് സമയബന്ധിതമായി പൂർത്തിയാക്കാമെന്നൊക്കെ നടപടി സ്വീകരിച്ച ഒരു സാഹചര്യത്തിലാണ്, കളക്ടർ ഉറപ്പ് നൽകിയ സാഹചര്യത്തിലാണ് പ്രതിഷേധം അവസാനിച്ചത്. ഇപ്പോഴിതാ ആനയെ കരക്കെത്തിക്കാനുള്ള ശ്രമം തുടരുകയാണ്. ഉമേഷ് അവിടെ നിന്നും ചേരുന്നു. ഉമേഷ്, ഇത്തിരി വൈകി പ്രതിഷേധങ്ങൾ കാരണം, പക്ഷേ അത് അവരുടെ ജീവൽ പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ടാണ് സ്വാഭാവികമായും. ഇപ്പോൾ എവിടം വരെയായി ഈ കരക്കെത്തിക്കാനുള്ള നടപടികൾ?
ആ അജിംഷാദ്, ഈ കരക്കെത്തിക്കാനുള്ള ആ ദൗത്യം അത് അവസാന ഘട്ടത്തിലേക്ക് എത്തി എന്ന് വേണമെങ്കിൽ പറയാം. ഈ കിണറിൻ്റെ ഒരു വശം പൂർണ്ണമായും ഇടിച്ച് ഒരു വഴി ഉണ്ടാക്കുകയാണ് ആനയ്ക്ക് പുറത്തേക്ക് ഇറങ്ങാനായി ജെ സി ബി ഉപയോഗിച്ച്. നേരത്തെ തന്നെ ആ ദൗത്യം തുടങ്ങിയതാണ്. ഇതിനിടയിലാണ് ഒരു പ്രതിഷേധം വന്നത് എം എൽ എയുടെ നേതൃത്വത്തിൽ. അത് ഇപ്പോൾ അജി അജിംഷാദ് സൂചിപ്പിച്ചതുപോലെ ആ പ്രശ്നം പരിഹരിക്കാമെന്ന് കളക്ടർ ഉറപ്പ് നൽകിയതിൻ്റെ അടിസ്ഥാനത്തിൽ ദൗത്യം പുനരാരംഭിക്കുകയായിരുന്നു. ഇപ്പോൾ ജെ സി ബി ഉപയോഗിച്ച് കിണറിൻ്റെ ഒരു വശം പൂർണ്ണമായും ഇടിച്ച് ഏതാണ്ട് അത് ആഴത്തിൽ തന്നെ അത് പാതയൊരുക്കാൻ വേണ്ടി അത്തരത്തിൽ ആഴത്തിലാണ് അത് കുഴിച്ചു മാറ്റുന്നത്. കിണറിന് അടുത്തെത്തിയിട്ടുണ്ട്. അധികം വൈകാതെ തന്നെ ആനയ്ക്ക് മുകളിലേക്ക് കയറാവുന്ന തരത്തിൽ ആ പാതയൊരുങ്ങും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. അതിൻ്റെ തൊട്ടടുത്ത് തന്നെ ആരും തന്നെ ഇല്ല, ഉദ്യോഗസ്ഥരൊഴിച്ച് ബാക്കി എല്ലാവരെയും അവിടെ നിന്ന് മാറ്റിയിരുന്നു. കാരണം കുറേയേറെ നേരമായി, മണിക്കൂറുകളായി ഈ കിണറിനകത്ത് കിടക്കുകയാണ് ആന. അതിനെ കഷ്ടിച്ച് നിൽക്കാവുന്ന ഒരു സ്ഥലം മാത്രമേ ഉള്ളൂ. അതിൻ്റേതായ അസ്വസ്ഥതകളുണ്ടാകും, പരിഭ്രാന്തി ഉണ്ടാകും. അതുകൊണ്ട് പുറത്തേക്കിറങ്ങുന്ന ആന എങ്ങോട്ടേക്ക് ഓടും എന്നുള്ളത് കൃത്യമായി പറയാൻ കഴിയില്ല. അതുകൊണ്ടാണ് ഉദ്യോഗസ്ഥർ തൊട്ടടുത്ത് നിന്ന് ആളുകളെല്ലാം മാറ്റിയത്. നാട്ടുകാരെയാണെങ്കിലും മാധ്യമപ്രവർത്തകരെയാണെങ്കിലും എല്ലാവരെയും ഈ ഈ കിണറിന് സമീപത്ത് നിന്ന് മാറ്റിയിട്ടുണ്ട്. ഇപ്പോൾ അവിടെ ഉദ്യോഗസ്ഥർ മാത്രമാണുള്ളത്. ദൃശ്യങ്ങളിൽ കാണാമെന്ന് കരുതുന്നു. ഈ ജെ സി ബി ഉപയോഗിച്ച് അത് മണ്ണ് മാറ്റുകയാണ്. അതിൻ്റെ അവസാന ഘട്ടത്തിലെത്തി. ഏത് നിമിഷവും ആനയ്ക്ക് മുകളിലേക്ക് കയറി വരാവുന്ന തരത്തിൽ കാര്യങ്ങൾ അതിവേഗം മുന്നോട്ട് പോവുകയാണ്. ഇതിനിടയിൽ അജിംഷാദ് പറഞ്ഞതുപോലെ അല്പം വൈകി അത് ഇവിടുത്തെ ജീവൽ പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട് തന്നെയായിരുന്നു ആ പ്രതിഷേധം. അത് തന്നെയാണ് വസ്തുത. രാവിലെ ഇന്ന് വെളുപ്പിനാണ് ഈ ആന കിണറ്റിൽ വീണത്.
ഒടുവിലെ ഫെൻസിംഗ് ഒക്കെ കംപ്ലീറ്റ് ആക്കാമെന്ന് ഡി എഫ് ഒയെ ഈ ഘട്ടത്തിൽ വിശ്വാസമില്ല, കാരണം അദ്ദേഹം പറഞ്ഞ വാക്കുകൾ പാലിച്ചില്ല.
അതിനുശേഷം
അതുകൊണ്ട് കളക്ടർ ഉറപ്പ് നൽകിയാൽ ഞങ്ങൾ സമരം നിർത്താം എന്നായിരുന്നു എം എൽ എ പറഞ്ഞിരുന്നത്.
അതെ, ആ കളക്ടർ എം എൽ എ ആവശ്യപ്പെട്ട അനുസരിച്ച് കളക്ടർ, ജില്ലാ കളക്ടർ ജി പ്രിയങ്ക അല്പം മുമ്പ് ഈ സ്ഥലത്തേക്ക് നേരിട്ടെത്തി. ഇവിടെ നാട്ടുകാരുമായും എം എൽ എയുമായുമൊക്കെ അവർ സംസാരിച്ചു. അതിനുശേഷമാണ് ഈ ഫെൻസിങ് അത് വളരെ വേഗം, അതിവേഗം ആ ഫെൻസിങ് നടപടികൾ പൂർത്തിയാക്കാം എന്ന് കളക്ടർ തന്നെ നേരിട്ട് എം എൽ എയോടും നാട്ടുകാരോടും പറയുകയായിരുന്നു. എം എൽ എ ചൂണ്ടിക്കാട്ടിയത് ഈ സർക്കാർ, പ്രത്യേകിച്ച് വനം വകുപ്പ് ഈ ആളുകളുടെ സംരക്ഷണം കണക്കിലെടുത്തുകൊണ്ടാണ് ഇത്തരം മേഖലകളിൽ, കാട്ടാന ശല്യമുള്ള പ്രദേശങ്ങളിൽ ഫെൻസിങ് പൂർത്തിയാക്കാനായി പ്രത്യേക പദ്ധതി തന്നെ ആരംഭിച്ചത്. ഏതാണ്ട് മൂന്ന് മൂന്നേ മുക്കാൽ കോടിയോളം ചെലവിട്ട് മുപ്പത് കിലോമീറ്ററും ദൂരത്താണ് ഈ ഫെൻസിങ് നടത്താൻ തീരുമാനിച്ചത്. അതിൻ്റെ ഭാഗം അതിൻ്റെ ഭാഗമായി
തീർച്ചയായും അവിടെ അവിടെ ഒരു വല്ലാത്ത പ്രതിഷേധ ഒരു ബഹളം കേൾക്കുന്നുണ്ട്.
പ്രവൃത്തികൾ ആരംഭിച്ചതാണ്. പക്ഷേ
എന്താണ് എന്താണത്?
അതെ അജിംഷാദ,
ഞങ്ങൾ തത്സമയം കണ്ടുകൊണ്ടിരിക്കുകയാണ്.
ആ ആ അതെ അതെ അജിംഷാദ്, അത് പ്രതിഷേധമല്ല, ആനയ്ക്ക് മുകളിലേക്ക് കയറി വരാനുള്ള വഴി ശരിയായതാണ്.
ആ ഓക്കെ ഓക്കെ
അപ്പോൾ തൊട്ടടുത്ത് നിൽക്കുന്നവരെ കൂടുതൽ അകലേക്ക് മാറ്റുകയാണ്. എല്ലാവരോടും ഒന്ന് ജാഗ്രത പാലിക്കാൻ വേണ്ടി നിർദ്ദേശം നൽകിയതാണ്. അതിൻ്റെ ഒരു ബഹളമാണ് കേട്ടത്. ഏത് നിമിഷവും ആന പുറത്തേക്ക് ഇറങ്ങി വരും എന്ന് തന്നെയാണ് കരുതുന്നത്.
ആ ഓക്കെ ഓക്കെ ഓക്കെ
അപ്പോൾ പറഞ്ഞു വന്നത് ഈ ഫെൻസിങ് മുപ്പത് കിലോമീറ്റർ ദൂരത്താണ്. അതിൻ്റെ തുടക്കം അല്പം പൂർത്തിയാക്കി എന്നുള്ളതല്ലാതെ വലിയ മന്ദഗതിയിലായിരുന്നു പിന്നീട് അങ്ങോട്ട് കാര്യങ്ങൾ. ഉദ്ദേശിച്ച രീതിയിലൊന്നും പൂർത്തിയായില്ല. അത് ഉദ്യോഗസ്ഥരുടെ വീഴ്ചയാണ് എന്നാണ് എം എൽ എ ചൂണ്ടിക്കാട്ടിയത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ അക്കാര്യത്തിലൊരു തീരുമാനം ഉണ്ടാക്കിയ ശേഷം മാത്രം മതി ഈ ദൗത്യം എന്നുള്ളതാണ് എം എൽ എ ചൂണ്ടിക്കാട്ടിയത്. കളക്ടർ നേരിട്ട് ഉറപ്പ് പറഞ്ഞാൽ അത് വിശ്വാസമാണ്, ഡി എഫ് ഒയെ ഇനി വിശ്വാസമില്ല എന്ന് അദ്ദേഹം പറഞ്ഞു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ജില്ലാ കളക്ടർ ജി പ്രിയങ്ക സ്ഥലത്തെത്തുകയും ഈ ഫെൻസിങ് അതിവേഗം പൂർത്തിയാക്കാം എന്ന ഉറപ്പ് നൽകുകയും ചെയ്തത്. അത് കളക്ടറുടെ തന്നെ മേൽനോട്ടത്തിൽ ആ നടപടികൾ പൂർത്തിയാക്കാം എന്നാണ് ജി പ്രിയങ്ക അറിയിച്ചത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ആ പ്രതിഷേധം തൽക്കാലത്തേക്ക് അവസാനിപ്പിച്ച എം എൽ എയും കളക്ടറടക്കമുള്ളവർ ഇവിടെ നിന്ന് മടങ്ങി. വളരെ വേഗം ദൗത്യം പുനരാരംഭിക്കുകയും ചെയ്തു. ഒരുപക്ഷെ ഇതിനു മുൻപേ ആനയ്ക്ക് പുറത്ത് ഇറങ്ങാമായിരുന്നു. പക്ഷേ ഈ പ്രതിഷേധം വന്നതിനാൽ അല്പം കാലതാമസമുണ്ടായി. പക്ഷേ ഇപ്പോൾ അത് വളരെ വേഗം വളരെ വേഗത്തിൽ തന്നെ ഈ ജെ സി ബി ഉപയോഗിച്ച് ആനയ്ക്ക് പുറത്തേക്ക് ഇറങ്ങാനുള്ള വഴി സജ്ജമായി കഴിഞ്ഞു എന്നുള്ളത് തന്നെയാണ്. ഏത് നിമിഷവും ആന പുറത്തേക്ക് ഇറങ്ങുകയും ചെയ്യും. അജിംഷാ.
തീർച്ചയായും, കാരണം ആനയ്ക്കുള്ള പാത ഒരുക്കിക്കഴിഞ്ഞു, ഏതാണ്ട് പൂർത്തിയായി കഴിഞ്ഞു. ഏത് നിമിഷവും ആന പുറത്തേക്ക് ഇറങ്ങാം. മാത്രമല്ല ഈ ദൃശ്യങ്ങൾ കാണുമ്പോൾ വളരെ നിബിഡമാണ് ഈ മരങ്ങളാൽ. അപ്പോൾ ഒരുപക്ഷെ ഒരുപാട് മരങ്ങൾ മാറ്റേണ്ടി വരുമെന്ന് തോന്നുന്നു അല്ലേ? അതോ ഇനി അത്തരത്തിലുള്ള നടപടി ഇല്ലേ?
ഇല്ല, ഇനി മരങ്ങൾ മാറ്റേണ്ടുന്ന ഒരു നടപടി ഉണ്ടാവില്ല അജിംഷാദ്. കാരണം ഈ കിണറിനടുത്തേക്കുള്ള ആ ഒരു വഴി സജ്ജമാക്കിയതാണ്. അതിന് ചെറിയ ചില ചെടികൾ പിഴുതു മാറ്റിയെന്നുള്ളതല്ലാതെ വലിയ മരങ്ങളൊന്നും വെട്ടിമാറ്റേണ്ടുന്ന സാഹചര്യമൊന്നുമില്ല. പക്ഷേ നിബിഡമായൊരു സ്ഥലമാണ്. ഈ ആനയ്ക്ക് ഇറങ്ങി വരാവുന്നൊരു വഴി, അത് അത് പ്രത്യേകം വെട്ടിത്തെളിച്ച വഴിയാണെങ്കിൽ ഒരു പക്ഷേ അതിലൂടെ തന്നെ പുറത്തേക്ക് ഇറങ്ങി വരും എന്നൊരു പ്രതീക്ഷയുണ്ട്. അതല്ലാതെ അത് പരിഭ്രാന്തമായ അവസ്ഥയിൽ പുറത്തേക്കിറങ്ങി എങ്ങോട്ടേക്കൊക്കെ ഓടും എന്നുള്ള കാര്യത്തിലൊരു ആശങ്ക നിലനിൽക്കുന്നുണ്ട് താനും. അതുകൊണ്ടാണ് തൊട്ടടുത്തുള്ളവരെയൊക്കെ മാറ്റി പലരും കെട്ടിടത്തിന് മുകളിലൊക്കെ കയറി നിന്ന് ഈ ആന പുറത്തേക്കിറങ്ങി വരുന്നതും നോക്കി നിൽക്കുന്നുണ്ട്. ഇപ്പോൾ നിലവിൽ ഉദ്യോഗസ്ഥർ മാത്രമേ ഇതിന് തൊട്ടടുത്തുള്ളൂ.
ഉള്ളൂ. അത് മാത്രമല്ല, ആന ഇറങ്ങാനായി വെട്ടിയൊരുക്കിയ പാത, അച്ച കീറിവിട്ട പാത, അവിടെ ഒരുപക്ഷെ ജെ സി ബി മാത്രമേ ഉള്ളൂ.
ബാക്കിയുള്ളവരെല്ലാം അവിടെ നിന്ന് മാറ്റിയിട്ടുണ്ട്. ഈ സ്വമേ
അതിന് എതിർവശത്താണ് കയറൊക്കെ കെട്ടി ഉദ്യോഗസ്ഥരവിടെ നിൽക്കുന്നത്. അപ്പോൾ ആന ഇറങ്ങി വരുന്ന ഭാഗത്ത് ജെ സി ബി മാത്രമേ ഉണ്ടാവൂ, ഉദ്യോഗസ്ഥർ പോലും ഉണ്ടാകില്ല അല്ലേ? അങ്ങനെയാണ് ദൃശ്യങ്ങൾ കാണുമ്പോൾ ആ ക്രമീകരണം മനസ്സിലാക്കുന്നത്. ഉമേഷ്,
അതെ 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 അത് അത് ഇത് അങ്ങനെ തന്നെയാണ് അജിംഷാദ്. അതിനിപ്പുറത്തേക്കാണ് ഈ കയറ് കെട്ടി ഇപ്പുറത്താണ് ഉദ്യോഗസ്ഥരും മറ്റെല്ലാവരും നിൽക്കുന്നത്, ഇപ്പുറത്താണ്. ആ ആന ഇറങ്ങി വരുന്ന സ്ഥലത്ത് ജെ സി ബി മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ആ വെട്ടിത്തെളിച്ച ആ പാതയിലൂടെ തന്നെ ആന പുറത്തേക്ക് ഇറങ്ങി ഏതാണ്ട് എഴുന്നൂറ് എണ്ണൂറ് മീറ്റർ ഉൾക്കാട്ടിലേക്ക് അത് പോകും, അതിനെ തുരത്താൻ കഴിയും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഒരുപക്ഷെ ആന ഈ വഴിയിലൂടെ പുറത്തേക്ക് ഇറങ്ങിയ ഉടൻ പടക്കം പൊട്ടിച്ച് അതിനെ തുരത്താനുള്ള, അതിൻ്റെ ആ കാട്ടിലേക്കുള്ള ദിശ ശരിയാക്കാൻ വേണ്ടി പടക്കം പൊട്ടിക്കാനടക്കമുള്ള ഏർപ്പാട് ചെയ്തിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. അതല്ലെങ്കിൽ പരിഭ്രാന്തമായി എങ്ങോട്ടേക്ക് ഓടിപ്പോകും എന്നുള്ളൊരു പ്രശ്നമുണ്ട്. കാരണം ജനവാസ മേഖലയാണ്, ഇവിടേക്ക് നിറച്ച് വീടുകളുണ്ട്. ആ ഭാഗത്തേക്കാണ് വരുന്നതെങ്കിൽ അത് കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാക്കും. അതുകൊണ്ട് ഇവിടേക്ക് വരാത്ത തരത്തിൽ ഉള്ള ക്രമീകരണം എന്നുള്ള നിലയിലാണ് കയറ് കെട്ടി തിരിച്ചിട്ടുണ്ട്. ഉദ്യോഗസ്ഥർ അതിൻ്റെ ഇപ്പുറത്ത് നിൽക്കുന്നു. ആന മുകളിലേക്ക് വന്നാൽ ഉടൻ തന്നെ പടക്കം പൊട്ടിച്ച് അതിനെ കാട്ടിലേക്ക് തുരത്താനുള്ള സജ്ജീകരണങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ആ നിലയിൽ ഇപ്പോൾ ജെ സി ബി മാത്രമേ ആന പുറത്തേക്ക് ഇറങ്ങി വരുന്ന ആ ഭാഗത്ത് ജെ സി ബി മാത്രം തന്നെ ഉള്ളൂ. അതിന് ആ പാത ശരിയായാൽ അത് സ്വമേധയാ മുകളിലേക്ക് കയറി വരും എന്നുള്ളത് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഇത്രയും നേരം വെള്ളത്തിൽ കിടന്നതിൻ്റെ അനങ്ങാൻ പറ്റാവുന്നതിൻ്റെയൊക്കെ അസ്വസ്ഥത ഉണ്ടാകാം. പക്ഷേ അത് പതിനഞ്ച് വയസ്സ് മാത്രം പ്രായമുള്ളൊരു ആനയാണ്. അതുകൊണ്ട് അധികം ശാരീരിക ബുദ്ധിമുട്ടുകൾ ഉണ്ടാവില്ല എന്ന പ്രതീക്ഷയാണുള്ളത്. വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയില്ല എന്ന് ഡി എഫ് ഒ അടക്കമുള്ളവർ പറഞ്ഞിരുന്നു. അതുകൊണ്ട് കയറാവുന്ന ഒരു നിലയിലേക്ക്, സ്വയം കയറാവുന്ന നിലയിലേക്ക് ഈ വഴി ശരിയായാൽ അത് ഉടൻ വരും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്.
തീർച്ചയായും ആനയ്ക്കുള്ള പാത ഒരുക്കുകയാണ് കിണറ്റിൽ കുടുങ്ങിയ ആന. ഉമേഷ്, ഈ രാവിലെ പുലർച്ചെ വീണതാണ്. ഈ പ്രതിഷേധവും ഒക്കെയായി കുറേ വൈകിയിരിക്കുന്നു അല്ലേ?
അതെ അതെ, ഇത് രാവിലെ വെളുപ്പിന് വീണതാണ്. ഇത്രയും മണിക്കൂറുകളായിട്ടുണ്ട്. അതിൻ്റേതായ ഒരു പ്രശ്നങ്ങളുണ്ട്. പക്ഷേ അത് താരതമ്യേന ആന ആരോഗ്യമുള്ള ആനയായതുകൊണ്ട് വലിയ കുഴപ്പമുണ്ടാവില്ല എന്ന പ്രതീക്ഷയൊക്കെ പറയുന്നുണ്ട്. അത് കൃത്യമായി എന്താണ് ആരോഗ്യാവസ്ഥ എന്നുള്ളത് ഈ ഘട്ടത്തിൽ പറയാൻ കഴിയില്ല. കാരണം ഇത്രയും നേരം വെള്ളത്തിൽ അത് നിൽക്കുകയാണ്.
കാരണം ഈ വീഴ്ചയിൽ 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 ആഘാതം പറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ അവന് വലിയ പ്രശ്നം ഉണ്ടാകാനുള്ള സാധ്യതയില്ല.
പൂർണ്ണമായും അത് മുങ്ങുന്ന അവസ്ഥയിലായിരുന്നില്ല ആന.
കാരണം മൂവ്മെൻറ്റുകൾ പ്രശ്നമാണ്. പക്ഷേ എങ്കിൽ പോലും വെള്ളം സ്വാഭാവികമായും ആനയ്ക്ക് ഇഷ്ടമുള്ള ഒന്നാണ്. അപ്പോൾ വെള്ളത്തിൽ കിടക്കുന്നത് കൊണ്ട് തന്നെ ഒരു പക്ഷേ ക്ഷീണം അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകില്ല. മാത്രമല്ല ഈ വീഴ്ചയിൽ എന്തെങ്കിലും ആഘാതം പറ്റിയിട്ടില്ല എങ്കിൽ മറ്റ് പ്രശ്നങ്ങളുണ്ടാകാനുള്ള സാധ്യത കുറവാണ് അല്ലേ ഉമേഷ്?
അതെ, വീഴ്ചയിൽ എന്തെങ്കിലും പറ്റിയിട്ടുണ്ടോ എന്നുള്ളത് അറിയണമെങ്കിൽ അത് പുറത്തേക്ക് ഇറങ്ങിയാൽ മാത്രമേ അറിയുള്ളൂ. നിലവിൽ വലിയ പ്രശ്നങ്ങളില്ല എന്നുള്ളതാണ് കരുതുന്നത്. മുകളിൽ നിന്ന് നോക്കുമ്പോൾ അത് അനങ്ങുന്നുണ്ട്, ഇടയ്ക്ക് ഇടയ്ക്കിടെ തുമ്പിക്കൈ ഉയർത്തുന്നുണ്ട്. അങ്ങനെയൊക്കെ ചെയ്യുന്നത് കൊണ്ട് വലിയ പ്രശ്നങ്ങൾ, ശാരീരിക ബുദ്ധിമുട്ടുണ്ടാവില്ല എന്നുള്ളത് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഏതായാലും അധികം വൈകാതെ തന്നെ ആന സ്വയം കയറി വരും എന്നുള്ളത് തന്നെയാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. അതിന് മറ്റ് പരിക്കുകൾ, വീണ ആഘാതത്തിൽ എന്തെങ്കിലും പരിക്കുകളുണ്ടോ എന്നുള്ളത് മുകളിലേക്ക് കയറി വന്നാൽ മാത്രം തന്നെ അത് അറിയുകയുള്ളൂ. എന്തായാലും വന്ന ഉടൻ അതിനെ കാട്ടിലേക്ക് തുരത്താൻ തന്നെയാണ് നിലവിൽ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ ആലോചിക്കുന്നത്. അതിനനുസരിച്ചുള്ള ക്രമീകരണങ്ങൾ, സജ്ജീകരണങ്ങളൊക്കെ തന്നെയാണ് ഈ പരിസരത്ത് ഏർപ്പാടാക്കിയിട്ടുള്ളത്. ഉദ്യോഗസ്ഥരെല്ലാം പുറത്തുണ്ട്. പുറത്തേക്ക് ഇറങ്ങി വന്ന ഉടൻ ഒരുപക്ഷെ പടക്കം പൊട്ടിച്ചതിനെ ഈ എഴുന്നൂറ് എണ്ണൂറ് മീറ്റർ അപ്പുറമുള്ള കാട്ടിലേക്ക് തുരത്താം എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ആ നിലയിലുള്ള രീതിയിലാണ് നടപടികൾ മുന്നോട്ട് പോകുന്നത്.
തീർച്ചയായും ഒരു ഭാഗത്ത് ചാല് കീറി വിട്ടാണ് ഇവനെ പുറത്തേക്കെത്തിക്കുന്നത്, വഴിവെട്ടിയാണ് ഇവനെ പുറത്തേക്കെത്തിക്കുന്നത്. കിണറ്റിൻ്റെ ഒരു ഭാഗം ഇടിച്ച് അതിനുള്ള പ്രവൃത്തികളാണ് ഇപ്പോൾ ജെ സി ബി ഉപയോഗിച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതാണ് നാം തത്സമയം കാണുന്നത്. മറുവശത്ത് ഉദ്യോഗസ്ഥർ അതിന് വേണ്ട നിർദ്ദേശങ്ങൾ, ക്രമീകരണങ്ങളൊക്കെ വരുത്തുകയാണ്. ആ പ്രദേശത്ത് ആനയെ കാണാനായി കൂടി നിന്നിരുന്ന ജനങ്ങളെയൊക്കെ മാറ്റിയിട്ടുണ്ട്. ഇത് ആന നേരത്തെ കിണറ്റിൽ വീണപ്പോഴുള്ള അവസ്ഥയാണ്, ഇപ്പോഴിത് തത്സമയ ദൃശ്യങ്ങളുമാണ്. ഉമേഷ്, ഒരുപക്ഷേ നമുക്ക് അവിടേക്ക് പോകുന്നതിന് ചില പരിമിതികളുണ്ട് ഈ ഘട്ടത്തിൽ അല്ലേ? അല്ലെങ്കിൽ നമുക്ക് ആ കൃത്യമായി ആ സ്ഥലം കുഴിക്കുന്ന സ്ഥലം കാട്ടാനാകും ഈ ദൂരെ ഇല്ലാതെ. കാരണം സ്വാഭാവികമായ പരിമിതിയുണ്ട്, അങ്ങോട്ടേക്ക് പോകാനാകില്ല അല്ലേ?
അതെ അ- അതെ അത് സുരക്ഷയുടെ പ്രശ്നമാണ്. അത് നേരത്തെ തന്നെ എല്ലാവരെയും അവിടെ നിന്ന് മാറ്റിയതാണ്. നിലവിൽ ഈ കാണുന്നത് പോലെ ജെ സി ബി മാത്രമാണ് ആ ഭാഗത്തുള്ളത്. ബാക്കി എല്ലാവരെയും മാറ്റി സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറ്റിയതിന് ശേഷം മാത്രമാണ് ആനയെ ആ, പുറത്തേക്ക് ഇറക്കുക. അതിനുള്ള ആ, ഈ നടപടികൾ ആരംഭിച്ചത് തന്നെ അങ്ങനെയാണ്. എല്ലാവരെയും ഇവിടെ നിന്ന് മാറ്റി ആരും ആ, തൊട്ടടുത്തില്ല എന്ന് ഉറപ്പുവരുത്തിയതിന് ശേഷം മാത്രമാണ് ഈ നടപടിയിലേക്ക് ഉദ്യോഗസ്ഥർ പോയത്. അതുകൊണ്ട് ആ, തൊട്ടടുത്ത് പോയി ദൃശ്യങ്ങൾ പകർത്തുക അത് അസാധ്യമാണ്, അത് പ്രായോഗികവുമല്ല. ഏതായാലും ആ, മുകളിലേക്ക് വന്ന ശേഷം ആനയുടെ ദൃശ്യങ്ങൾ ആ, ഈ ക്യാമറയിൽ പതിയും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അത് എങ്ങോട്ടേക്ക് ഓടും എന്നുള്ളതിനെ ആശ്രയിച്ചായിരിക്കും. ആ, കയറി വരുന്ന ആ ദൃശ്യം എന്തായാലും അത് ആ, പകർത്താൻ സാധിക്ക സാധിക്കില്ല. കാരണം ആ, സുരക്ഷാ പ്രശ്നമുണ്ട്. ആ, അത് എല്ലാവരും അത് കണക്കിലെടുത്ത് മാറ്റിയിട്ടുണ്ട്. അത് ഇപ്പോൾ ആ, ഇവിടെയുള്ള നാട്ടുകാരാണെങ്കിലും മാധ്യമപ്രവർത്തകരാണെങ്കിലും എല്ലാവരോടും അതിനോട് സഹകരിക്കാൻ ആ, വനംവകുപ്പ് ഉദ്യോഗസ്ഥർ അഭ്യർത്ഥിച്ചിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് എല്ലാവരും അവിടെ നിന്ന് മാറി സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് നിന്ന് നിലയുറപ്പിച്ചാണ് ഈ ദൃശ്യങ്ങളെല്ലാം ആ, പകർത്തുന്നത്. അങ്ങനെയാണ്. ആ, എന്തായാലും ഇനി അധികം വൈകില്ല എന്ന് തന്നെ കരുതുന്നു. ഏതാണ്ട് പത്തോ പതിനഞ്ചോ മിനിറ്റിനുള്ളിൽ ഈ ദൗത്യം പൂർത്തിയാക്കാൻ കഴിയും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
വലിയ ക്രമീകരണങ്ങളാണ് അവിടെ വരുത്തിയിരിക്കുന്നത്. ആന ഇറങ്ങിപ്പോകുന്ന പാതയിൽ ജെ സി ബി അല്ലാതെ, ഈ കുഴിക്കുന്ന ജെ സി ബി അല്ലാതെ മറ്റൊന്നും ഉണ്ടാകില്ല. ആന ഇറങ്ങിപ്പോകുന്ന പാതയ്ക്ക് എതിർവശത്താണ് കയറ് കെട്ടി പ്രത്യേക തയ്യാറാക്കിയ സ്ഥലത്താണ് ഉദ്യോഗസ്ഥരടക്കമുള്ളവർ നിൽക്കുന്നത്, പോലീസ് ഉദ്യോഗസ്ഥരടക്കമുള്ളവർ നിൽക്കുന്നത്, വനം വകുപ്പ് ഉദ്യോഗസ്ഥരടക്കമുള്ളവർ നിൽക്കുന്നത്. അതിന് പിന്നാലെ മാത്രമേ ജനങ്ങളെയും മറ്റു മാധ്യമങ്ങളെയും ഒക്കെ നിർത്തുകയുള്ളൂ. അത് സുരക്ഷയുടെ ഭാഗമായിട്ടാണ്. അപ്പോൾ ആന ഇറങ്ങി വരുന്ന പാത അതൊരു പക്ഷേ ക്ലിയറാക്കുക എന്നുള്ളതാണ്. ആ വഴിയെ അതിനെ കാട്ടിലേക്ക് ഓടിച്ചു വിടാനുള്ള ശ്രമങ്ങളും അതിൻ്റെ ഒരുക്കങ്ങളും മറ്റ് ചെറു ശബ്ദമുള്ള സ്ഫോടന വസ്തുക്കളും ഒക്കെ തയ്യാറാക്കിയിട്ടുണ്ട് വനംവകുപ്പ്. എന്തായാലും ആന അങ്ങനെ തന്നെ ആ വഴിയെ പോയാൽ നന്ന് എന്നാണ് പ്രതീക്ഷ. പിന്നീട് മറ്റൊരു വശം ഉള്ളത് ആനയ്ക്ക് എന്തെങ്കിലും പരുക്കുകൾ ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളതാണ്. പരുക്കുകൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആന അവിടെ നിന്ന് കരയ്ക്ക് കയറാനാകില്ല ആനയ്ക്ക്. ഇങ്ങനെയൊരു സാഹചര്യമുണ്ട്. ഇനി കരയ്ക്ക് കയറിയാൽ പരിക്ക് ഗുരുതരമല്ലെങ്കിൽ ആന അഗ്രസീവാകാൻ, ആന ഒരു പക്ഷേ ദേഷ്യം കാട്ടാനുള്ള അല്ലെങ്കിൽ അക്രമാസക്തനാകാനുള്ള സാധ്യതയുണ്ട്. വലിയ പരുക്കല്ല എങ്കിൽ ചെറിയ പരുക്ക്, ഇത്രയും നേരമുള്ള വീഴ്ച, അതിൽ സ്വാഭാവികമായും അവൻ്റെ ദേഷ്യം പരിഭവമൊക്കെ അവൻ അവിടെ കാണിക്കും. മൃഗതുല്യമായ ചില വാസനകൾ അവൻ സ്വാഭാവികമായി കാണിക്കാനുള്ള സാധ്യതകളുണ്ട്. അതാണ് രണ്ടാമതുള്ള ഒന്ന്. മൂന്നാമതുള്ള മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഈ ആനയുടെ പരിക്ക് അത് ഗുരുതരമാണോ അല്ലയോ എന്നുള്ളത് ഒക്കെ ആശ്രയിച്ചിരിക്കും അതിൻ്റെ വനത്തിലേക്ക് കയറ്റിവിടുന്നതുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങളിൽ. എന്തായിരുന്നാലും ഉമേഷാണ് തത്സമയ ദൃശ്യങ്ങൾക്കൊപ്പം വിവരങ്ങളൊക്കെ നൽകിയത്.